ജി പി എസിന് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ നീ ഉപയോഗിക്കുന്ന പോലെയല്ല. യു പി എസിൽ ഇതിൽ ഫോണിൽ സംസാരിക്കാൻ പാടില്ല,
അല്ലല്ല, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് നാൽപ്പത്തൊമ്പത്
ആ ഓക്കെ, സംസാരിക്കുന്നില്ല.
മനസ്സിലായോ?
ഓക്കെ സാർ,
ആ എൻ ഇത് ഈ സാധനമില്ല, തൊണ്ണൂറ്റേഴ് എഴുപത്തി മൂന്നില്.
ഞങ്ങൾ നീ എല്ലാ കാര്യങ്ങളും വെച്ച് പോയ ആളായത്
ഫുൾ സേഫ്റ്റിയാണ്, സേഫ്റ്റിയാണ് മസ്റ്റ്, സേഫ്റ്റിയാണ് മസ്റ്റ്.
പിന്നെ ഞങ്ങളോടും കള്ളത്തരം പറയാൻ പാടില്ലല്ലോ.
കള്ളത്തരം പറഞ്ഞില്ല, ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞു. ഇന്റർകോം ആണ്, മൊബൈൽ കയ്യിൽ വെക്കുന്നില്ല, വെല്ല വെയറാണ്, ഹെൽമെറ്റ് വൈസർ തുറന്നിട്ടുണ്ട്, പുറത്തുള്ള ഹോൺ അടിച്ചാൽ എല്ലാം കേൾക്കും ചെയ്യും. ബിത്തോവൻ സാർ, ആക്ച്വലി ഇത് കമ്പനികൾ ഇറക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൈഡേഴ്സ് പോകുമ്പോ ഇൻ കേസ് നമ്മുടെ ഫ്രണ്ടിൽ എന്തെങ്കിലും ആക്സിഡന്റോ അല്ലെങ്കിൽ വല്ല പോട്ട് ഹോൾസോ എങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടാ ലെഫ്റ്റ് സൈഡിൽ നോക്കിപ്പോ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനത്തെ ഒബ്സ്റ്റക്കിൾ ഉണ്ട് അങ്ങനെ പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അത് കോമൺ ആയിട്ട് റൈഡേഴ്സ് യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ ഫോണിൽ എന്റെ ഇത്രയും നേരം ഞങ്ങൾ റൈഡ് ചെയ്ത് വന്നോണ്ടിരിക്കുകയായിരുന്നു. ഞാനിപ്പോ തന്നെ ഇതേ വേണമെങ്കിൽ ഞാൻ അവനെ തിരിച്ചു വിളിക്കാം. അവൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ സി ഓഫ് ചെയ്ത് അവൻ നേരെ തൃപ്രയാർക്ക് ആ വഴി പോയി.
ഒരു കാര്യം ചെയ്യും, വണ്ടിയുടെ
എന്റെ വീട് ആലപ്പാടാണ്.
ഓഫ് ചെയ്ത താഴ്ത്തിട്ട്.
വണ്ടിയുടെ ബുക്കും പേപ്പറും എല്ലാം എടുത്തു.
ഹലോ, അതെ.
അല്ല, ഞങ്ങൾ വെറുതെ വിട്ടപ്പോ പിന്നെ ഇങ്ങോട്ട് തർക്കിക്കല്ലേ?
തർക്കിക്കല്ല, ഞാൻ കറക്റ്റ് കാര്യം പറഞ്ഞെന്നുള്ളൂ.
അല്ല, ഞങ്ങള് ഞങ്ങള് പറഞ്ഞതല്ലേ ശരി.
സാറ് സാറിന് ലൈസൻസ് അല്ലേ കാണുന്നുണ്ട്, ലൈസൻസ് കാണിച്ചു തരാം.
അല്ല, ഞങ്ങൾക്ക് ലൈസൻസ് മാത്രം മതി. ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞതല്ലേ ശരി. മൊബൈൽ ഫോൺ
വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർ എന്റെ ലൈസൻസിന്റെ ഫോട്ടോ എടുത്തു വെച്ചോ, ഞാൻ സാറിന് ഡയറക്റ്റ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ബാക്കി എല്ലാ ഇൻഫർമേഷനും തരാം. ഹെൽമെറ്റ് എന്തിനാണ് സാർ ഊരിന്റെ? എന്റെ ഐഡന്റിറ്റി എനിക്ക് കുഴപ്പമില്ല, അത് റൂളിലുണ്ട്, എനിക്കറിയാം.
നീ അത് നീ ക്യാമറ വെച്ചാ സംസാരിക്കണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഓക്കെ, അറിയാം.
നീ ഊരിക്കോ, നീ അത് ഊരിക്കോ, ആ നീ അത് ഊരിക്കോ.
സാറിന്റെ മുമ്പിൽ വെച്ചാണ് ഞാനിത് ഓൺ ചെയ്തത്.
ഓവർ സ്മാർട്ട് ഓവർ സ്മാർട്ട് എന്തിനാ കളിക്കുന്നത്?
എന്തിനാണ് സാർ ഓവർ സ്മാർട്ടിനെ ലൈസൻസ് കാണിച്ചു തരാം ഞാൻ. ഇത് എങ്ങനെ പെരുമാറണമെന്ന് അറിയാം സാർ. സാർ അങ്ങനെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്.
ആയിക്കോളൂ, അതൊന്നും കുഴപ്പമില്ല. ഒരു ഡോക്യുമെന്റ്സ് ഇല്ലാതെ വന്ന സാധനം നിന്നോട് പൊയ്ക്കോളാൻ പറയും. നീ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ കണ്ടിട്ട് നിന്നെ തിരിച്ചു വിളിച്ചു.
ഇല്ല, ഞാൻ ഡോക്യുമെന്റ് ഇല്ലാന്ന് പറഞ്ഞില്ല, അല്ലാതെ ഉണ്ട്, അല്ലാതെ ഉണ്ട്, മിസ്സിംഗ് ഉണ്ട് എന്ന് വെച്ചാൽ കാണിച്ചു തരാന്ന് പറഞ്ഞു.
അപ്പൊ നീ വെറുതെ നീ വെറുതെ തർക്കി നീ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സംസാരിക്കുന്നതുകൊണ്ട് നിന്നെ വിളിച്ചു നിർത്തി.
യെസ് യെസ് യെസ്.
നീ എന്നിട്ടും തർക്കിക്കല്ലേ അത്?
അല്ല സാർ, ഞാൻ പറഞ്ഞു തന്നതാണ്, ഇത് ഇതിന്റെ ഫംഗ്ഷൻ പറഞ്ഞു തന്നതാണ്.
അത്ര പൊളൈ അത്ര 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 പൊളൈറ്റ് ആയിട്ട് നിന്നോട് സംസാരിച്ചിട്ട് നീ കാണിക്കുന്നത് എന്താ?
ഞാൻ ഞാനും അതേ രീതിയിലാണ് സാർ സംസാരിക്കുന്നത്.
നീ കാണിക്കുന്നത് എന്താ? ഒരുത്ത മൊബൈൽ ഫോണിൽ സംസാരിച്ചോണ്ട് വന്നു, അവനെ നമ്മൾ പറഞ്ഞു വിട്ടപ്പോ അവന്റെ രീതി ഇതാ.
സാർ ഒന്ന് കേൾക്കണം, ഒന്ന് കേൾക്കണം സാറ്.
ഞാൻ കാണിക്കുന്നത് മാത്രമേ, ഞാൻ സഹോദര നിന്നോട് ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ.
ആ സാറ് പറയൂ സാർ. ആ അതെ, ഞാൻ സമ്മതിച്ചു, തെറ്റാണെന്ന് സമ്മതിച്ചു.
നീ മൊബൈൽ ഫോണിൽ സംസാരിച്ച് വണ്ടി ഓടിച്ച് ശരിയാണോ തെറ്റാണോ? അതങ്ങനെ ഞാൻ സീസ് ചെയ്യണം.
അതിന് അതിന്റെ ആവശ്യമൊന്നുമില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
ആവശ്യമുണ്ട് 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 സഹോദര, ആവശ്യമുണ്ട്.
എന്റെ മൊബൈൽ ഫോൺ സീസ് ചെയ്യാൻ എന്റെ പ്രോപ്പർട്ടി, എന്റെ പ്രോപ്പർട്ടി സാർ.
ഞാൻ പറഞ്ഞത് ഞാൻ നിന്റെ പ്രോപ്പർട്ടി എന്റെ കോടതിയിലെ തന്റെ പേരിൽ തന്റെ പേരിൽ ഞാൻ കേസെടുക്കുവാണ്.
ശരി, അതിനുള്ള ഫൈൻ എഴുതിയിട്ട് സ്ലിപ്പ് താ, ഫൈന്റെ സ്ലിപ്പ് താ സാർ.
തന്റെ പേരിൽ ഞാൻ കേസെടുക്കുവാണ്. തന്റെ പേര് തനിക്ക് സീഷർ മാസ്റ്റർ തരൂ.
അതെനിക്ക് മനസ്സിലായില്ല സാർ. ഞാൻ മാന്യത തെറ്റിച്ചില്ല സാർ, ഞാനുള്ള കാര്യം പറഞ്ഞു തന്നുള്ളൂ. എന്റെ കയ്യിലല്ല മൊബൈൽ ഉണ്ടായിരുന്നെ, ഞാൻ മൊബൈൽ നോക്കിയിട്ടും അല്ല വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നെ.
ഞാൻ കേസെടുക്കുവാണെന്ന് പറഞ്ഞു.
ആ കോടതിയിലടിക്കാം. ഹെൽമെറ്റ് വെക്കാത്ത ഒരാള് sir.
എനിക്ക് സീഷർ master mobile phone seize ചെയ്യണം.
ഇന്ന് എനിക്ക് സാർ റൂള് കാണിച്ചെന്നാ ഞാൻ തരാം.
ഞാൻ
എനിക്കറിയില്ല, എനിക്ക് അവെയർ ആക്കന്നെ ഉണ്ടല്ലോ.
നിയമം പഠിക്കേണ്ടത് നിങ്ങളാ.
സാറിന്റെ സാറിന്റെ കോഡ് ഓഫ് കോണ്ടക്റ്റിൽ ഉള്ളതല്ലേ.
നിയമം പഠിക്കേണ്ട നിയമം പഠിക്കേണ്ടത് നിങ്ങളാ.
If I am not aware of it, you should make me understand that.
നിയമം നിയമം പഠി Being a citizen of India, you have to you have to know the law. Law law.
If I don't know, then it's your duty to it's it's your duty.
No, no, no. That that's not my that that that.
That's why you are police. I am willing to obey it. Then what's the problem?
Then then give me this phone number. Then then we will not not my phone, not your.
I give give my phone number. You can seize my phone number. Why should I give my? I want see the rules sir, please.
Will produce it before the. I will produce it before the court.
Yeah, then you should prove it to me. ഇപ്പൊ Police ആവട്ടെ ആരും ആവട്ടെ, എന്റെ മൊബൈൽ വാങ്ങുമ്പോ എന്റെ പെർമിഷൻ ഇല്ലാണ്ട് എന്റെ ഒന്നും എടുക്കാൻ പാടില്ല.
For you. ഞാൻ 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 ഫെസിലിറ്റീസ് ഇതിൽ എഴുതാനുണ്ട്, കാര്യങ്ങളിൽ എഴുതാനുണ്ട്, I M E number എഴുതാനുണ്ട്, എല്ലാം എഴുതാനുണ്ട്. നിങ്ങൾ കൊണ്ടുവരൂ, നിങ്ങൾ കൊണ്ടുവരൂ.
I M I number ഞാൻ സാറിന് പറഞ്ഞു തരാം, കയ്യിൽ തരാൻ പറ്റില്ല പ്ലീസ്. നിങ്ങൾക്ക് അതിന്റെ അവകാശമില്ല, അറിയോ നിങ്ങൾക്ക്? സാറിനറിയോ താക്കോൽ ഊരിന്റെ ഒരു അവകാശമില്ല.
സാർ, ബലം പ്രയോഗിക്കരുത് പ്ലീസ്. ഇപ്പോഴാക്കണത് എന്റെ പ്രോപ്പർട്ടി പിടിച്ചു വലിച്ചിട്ടല്ല, എന്റെ പ്രോപ്പർട്ടി പിടിച്ച് എന്റെ മൊബൈൽ പിടിച്ചു വലിക്കാൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല.
നിയമം നടപ്പിലാ നിയമം നടപ്പിലാക്കാൻ നിങ്ങൾ I will suffer.
നിങ്ങൾക്ക് എന്നോട് മോനെ മൊബൈൽ കട്ട് ചെയ്തിട്ട് പോന്ന് പറഞ്ഞാൽ മതി, ഞാൻ കേട്ടേനെ. എന്റെ മൊബൈൽ എന്റെ ബൈക്കിന്റെ കീ പിടിച്ചൂരാൻ വാങ്ങ, എന്റെ കയ്യിൽ നിന്ന് എന്റെ ഗ്ലൗസിൽ നിന്ന് വലിച്ചൂരാൻ നോക്കിയില്ലേ സാറ്? ഏഹ് അഡ്മിറ്റ് ചെയ്യുന്നുണ്ടല്ലോ, എനിക്കത് കേട്ടാ മതി.
ശരിയാണ്, എല്ലാം ചെയ്യാം.
എന്റെ മൊബൈൽ തിരിച്ചിട്ടാതെ ഞാൻ പോവില്ല സാർ. സനീഷ് എന്ന് പറഞ്ഞ ഒരു സാറ് എന്റെ മൊബൈൽ പിടിച്ചു വാങ്ങിച്ചു എന്റെ ഫോഴ്സ്ഫുള്ളി ആണ് എടുത്തത്. എന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വലിച്ചിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എന്നാലും പിടിച്ചു വലിച്ചു വാങ്ങിച്ചു. മൊബൈൽ ഇവിടെ എന്റെ ബൈക്കിൽ മൗണ്ടഡ് ആയിരുന്നു. എന്റെ കൈ രണ്ടും ഹാൻഡിലുമലായിരുന്നു. ഞാൻ ഫുൾ അവെയർ ആയിരുന്നു. പോലീസുകാർ കൈ കാണിക്കാൻ കൈ കാണിച്ചപ്പോ നിർത്തി, പൊക്കോളം പറഞ്ഞപ്പോ എടുത്തു പോവുകയും ചെയ്തു. ഞാനൊരു തെറ്റും ചെയ്തിട്ടുണ്ടെന്ന് എനിക്കപ്പോ ഫീൽ ചെയ്തില്ല. ഇവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കണേ അവർ എന്റെ മേത്ത് ഫോഴ്സ് ഉപയോഗിച്ചു. എന്താ ചെയ്യാ?
ഇത് പാലക്കലല്ലേ?
അത് പാലക്കല്, ഇത് വെങ്ങിണിശ്ശേരി.
ഏയ്, ഇയാള് മാറുന്നു.
എന്തിനാണ് സാർ ഇത്?
ഇയാളോട് എനിക്ക് സംസാരിക്കാം.
ഇതെന്താണ് ഇവിടെ നിക്കണോണ്ട് എന്താ കുഴപ്പം?
ഇയാള് ഇയാളോട്
ജനങ്ങൾ കാണട്ടെ നിന്റെ പ്രവൃത്തികൾ.
എന്ത് പ്രവൃത്തി സാർ?
നീ ഇനി എന്നോട് സം- നിന്നോട് ചോദിക്കുന്നതിന് മാത്രം നിന്നോട് മറുപടി പറഞ്ഞാൽ മതി.
സാറ് പേര് ചോദിച്ചില്ല, സാറ് പേര് ചോദിച്ചില്ല, ആരോടും പേര് ചോദിച്ചില്ല, സ്ഥലത്തിന്റെ പേര് മാത്രം ചോദിച്ചു.
നീ അല്ലാതെ എനിക്ക് നിന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല. നീ വെറുതെ ഇടപെടാതെ ഇറിറ്റേറ്റ് ചെയ്യരുത്. അത് എന്നോട് പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞു.